Hello hi, welcome back to my YouTube channel. ഞാനിന്നുണ്ടാക്കുന്നത് ഒരു ക്രീമി കാരമൽ പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മൂന്ന് കവറ് പാലാണ്. പിന്നെ എടുത്തിരിക്കുന്നത് മൂന്ന് കവറ് കാരമൽ കസ്റ്റാർഡിൻ്റെ പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്ത് തന്നെ കാരമലിൻ്റെ സോസ് ഓൾറെഡി ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ പാല് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഈ മിക്സ് അതിലോട്ടിട്ട് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ മിൽക്ക് മെയ്ഡ് ഇല്ലാത്തത് കൊണ്ട് ചേർക്കുന്നില്ല. മിൽക്ക് മെയ്ഡ് ചേർത്താൽ നല്ലതാണ്. കുറച്ച് ബട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ പാല് ചൂടായി വരുമ്പോഴത്തേക്കും പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ഇട്ടൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും നമുക്ക് ആ മിക്സ് ഇട്ട് കൊടുക്കാം. മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരുപാട് തിളച്ച് കുറുകൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതിയാവും. ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും. തിളച്ച് വരുമ്പോഴത്തേക്ക് അത് ഓഫ് ചെയ്തിട്ട് ചൂടോടെ തന്നെ പുഡിങ്ങിൻ്റെ ട്രെയിൽ ഒഴിക്കണം. ഇല്ലെങ്കിൽ അത് ആ പാത്രത്തിലിരുന്ന് തന്നെ സെറ്റായി പോകും. അപ്പം ഞാനത് പുഡിങ് ട്രെയിൽ ഒഴിക്കാനായിട്ട് കുറച്ച് വൈകിയപ്പോഴത്തേക്കും അത് പാത്രത്തിലിരുന്ന് തന്നെ സെറ്റായിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നീട് കാരമലിൻ്റെ സോസ് മുകളിലോട്ട് മുകളിൽ തന്നെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒഴിച്ച് കൊടുക്കുക ചെയ്തത്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല അടിപൊളി പുഡിങ്ങാണ്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഒരുപാട് തിളച്ച് കുറുകണ്ട, ജസ്റ്റ് ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതി. തിളച്ച് വരുമ്പോഴത്തേക്കും തീ ഓഫ് ചെയ്ത് വയ്ക്കുക, എന്നിട്ട് കൂളാവാൻ വയ്ക്കുക. കണ്ടോ, പാത്രത്തിലിരുന്ന് തന്നെ സെറ്റായിട്ട് കിട്ടി. ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ പുറത്തിരുന്നിട്ട് തന്നെ അത് സെറ്റായിട്ട് കിട്ടും. നമ്മൾ പിന്നീട് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. തണുത്തിട്ട് കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ കണ്ടോ, ഞാൻ പാത്രത്തിലിരുന്ന് ഇരുന്ന് തണുത്തത് കൊണ്ട് തന്നെ ഞാൻ കാരമലിൻ്റെ സോസ് മുകളിൽ തന്നെ ഒഴിച്ചത്. അതല്ല, പുഡിംഗ് ട്രേയിൽ ഡയറക്റ്റ് തന്നെ നമുക്ക് ഈ സോസ് ഒഴിച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തൊന്ന് തണുത്ത് സെറ്റായിട്ടിരിക്കുന്ന സമയത്ത് ചൂടോടെ ഈ കാരമൽ കസ്റ്റാർഡ് ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്കും അങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ്. ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഐസ്ക്രീമും കൂടെ മുകളിലിടുവാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. അല്ലെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരമൽ ഈ പുഡിങ്ങിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. കാണാൻ ഭംഗിയുള്ളതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Next video ആയിട്ട് വീണ്ടും കാണാം.